വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. നമസ്കാരം. Paaval Mediaയുടെ പങ്ക്തിയായ പുസ്തകലോകത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ചലച്ചിത്ര മേഖലയിൽ സംവിധായകനായും തിരക്കഥാകൃത്തായും പ്രവർത്തിച്ചു വരുന്ന ശ്രീ ജയേഷ് മൈനാഗപ്പള്ളിയുടെ പുസ്തകമാണ് നഷ്ടസ്വപ്നങ്ങളുടെ നദി. പന്ത്രണ്ട് കഥകളുടെ സമാഹാരമാണിത്. അദ്ദേഹം ഈ പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ അമ്മയ്ക്കാണ്. അക്ഷരങ്ങളുടെയും പുസ്തകങ്ങളുടെയും സ്വപ്നങ്ങളുടെയും അതിരുകളില്ലാത്ത ലോകത്തേക്ക് എന്നെ കൈപിടിച്ച് നടത്തിയ അമ്മയ്ക്ക്. ആദ്യത്തെ കഥ കസേര. നിസ്സഹായാവസ്ഥയും നിലനിൽപ്പിനു വേണ്ടി മറ്റൊന്നിനോട് സമരസപ്പെടുന്ന കാഴ്ച നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കഥയിൽ കാണാൻ കഴിയും. ഒരു വൃദ്ധന്റെ കഥയാണിത്. അതുകൂടാതെ ഇതിനകത്തൊരു എലിയും കൂടെ കഥാപാത്രമായി വരുന്നുണ്ട്. തണുപ്പ്, ഹൃദയത്തിന്റെ തണുപ്പ്, ഇതുവരെ അനുഭവിക്കാത്ത വല്ലാത്ത സുഖമുള്ള തണുപ്പ്. മേശയിൽ നിന്ന് എലി കസേരയിലേക്ക് ചാടി. അയാളുടെ നെഞ്ചിലിരുന്ന ആ വറ്റാർത്തിയോടെ തിന്നു. പുറത്തെന്നതുപോലെ മുറിക്കുള്ളിൽ ഉയർന്നു വന്ന ജലനിരപ്പ് അപ്പോഴേക്കും അരിക്കലത്തിന്റെ കഴുത്തോളം എത്തി. രണ്ടാമത്തെ കഥ നിഴലുകൾ. സ്വതന്ത്രമായി വിഹരിച്ചിരിക്കുന്ന ചിന്തകളെ പോലും വിലങ്ങണിയിക്കുന്ന രീതിയിലുള്ള സ്നേഹം. ആ സ്നേഹത്തിലും കരുതലിലും വീർപ്പുമുട്ടി സ്വയം തിരിച്ചറിയാൻ വെമ്പുന്ന മാനസികാവസ്ഥയിലൂടെ കടന്നുപോകുന്ന ഒരു കഥാപാത്രം. ഈ കഥാപാത്രം ഒരാളുടെ നിഴലായിട്ട് മാറുന്ന ഒരു അവസ്ഥയാണ് ആദ്യം നമ്മൾ ആദ്യം നമ്മളത് കാണുന്നത്. പിന്നീട് ആ നിഴലിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കഥയുടെ തന്നെ അവസാന ഭാഗത്തിലേക്ക് വരുമ്പോൾ വയലുകൾക്കിടയിലൂടെ നദിക്കരയിലേക്കുള്ള പാത മാത്രം കൂടുതൽ തെളിഞ്ഞു കിടക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അടുത്ത കഥ ചിതൽ. അസ്വാരസ്യത്തിന്റെ ചിതലുകൾ ബന്ധങ്ങളെ ദ്രവിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും ഇതില്. ഇതിലെ ഈ കഥയില് കഥാപാത്രമായ രവി യുടെ ഒരു തിരിച്ചറിവ് നമുക്കിതിൽ മനസ്സിലാക്കാൻ കഴിയും. അസ്വാരസ്യത്തിന്റെ ചിതലുകൾ. മുൻപ് വീണ മരങ്ങളുടെ വലിയ ശിഖരങ്ങളും തടികളുമൊക്കെ ദ്രവിച്ച് മണ്ണിനോട് ചേർന്നു തുടങ്ങിയിരിക്കും. പൊട്ടിമുളയ്ക്കുന്ന ആ ഉണങ്ങിയ വിത്തുകളെ പോലെ അയാൾക്ക് വേണമെങ്കിൽ വീണ്ടും തുടങ്ങാം. വേണമെങ്കിൽ പുതിയ മരങ്ങളും പുതിയ ചെടികളും നട്ടുപിടിപ്പിക്കാം. ശ്രമിച്ചാൽ ഒരുപക്ഷെ പുതിയൊരു തോട്ടം പഴയതിനേക്കാൾ ശക്തമായി വളരും. ശരിയാണ്, പുതിയൊരു തോട്ടം ശക്തമായി വളർത്താൻ കഴിയും. അതായത് പുതിയൊരു ബന്ധത്തെ അല്ലെങ്കിൽ ആ ബന്ധത്തെ പോലും നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ ചിലപ്പോൾ നമുക്ക് പറ്റുമായിരിക്കും. ഒന്ന് ശ്രമിച്ച് വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റുമായിരിക്കും. പക്ഷെ പഴയതിന്റെ അത്ര ഉറപ്പോ അതിന്റെ ഭംഗിയോ എന്തെങ്കിലും ആ ബന്ധത്തിനുണ്ടാവോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ പഴയതിന് പകരമായിട്ടാവും അത് വരുന്നതെന്ന് നമുക്ക് പറയാനാവില്ല. അതുപോലെയാണ് ഇവിടെ. അടുത്ത കഥ തീവണ്ടി.
തീവണ്ടി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നീണ്ട യാത്രയിലേക്കുള്ള ഒരു ചുവടുവയ്പായിരിക്കും തീവണ്ടിയിലേക്ക് നമ്മൾ കാലെടുത്ത് വയ്ക്കുന്നത്. അതുപോലെ തന്നെ ഒരു നീണ്ട യാത്രയുടെ അവസാനം ഓർമ്മ നഷ്ടപ്പെട്ട് പോകുന്ന ഒരു മനുഷ്യന്റെ മരണത്തെ പറ്റി ആണ് ഇതിനകത്ത് വിവരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞ ഒരു ഓർമ്മ നഷ്ടപ്പെടുന്ന ഒരാളുടെ മനസ്സിലെ അവശേഷിപ്പുകൾ എന്താവുമെന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല. ശരിക്കും അയാൾ അയാള് അയാളുടെ യൗവനത്തിലൂടെയോ കൗമാരകാലത്തിലൂടെയോ അല്ലെ ബാല്യകാലത്തിലൂടെയോ നടന്നിട്ടുള്ള കാഴ്ചകളോ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഓർമ്മകളായിരിക്കാം പോലെ അയാളുടെ മനസ്സിൽ കുതിച്ചു പായുകയാണ്. പുറമേ നിന്ന് നോക്കുന്നത് നമുക്കത് അറിയില്ല എന്തായിരിക്കും അയാളുടെ ചിന്തകളെന്ന്. ആ ചിന്തകൾ കുതിച്ചു പാഞ്ഞ് അവസാനം ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. വീട്ടുവഴിയിലേക്കുള്ള കവലയിൽ നാലഞ്ച് ചെറുപ്പക്കാർ ഒരു ഫ്ലെക്സ് വലിച്ചു കെട്ടുന്നുണ്ട്. ആദരാഞ്ജലികൾ, നാരായണൻ, തൊണ്ണൂറ്റിയൊന്ന്, റിട്ടയേർഡ് സ്റ്റേഷൻ മാസ്റ്റർ. അഞ്ചാമത്തെ കഥ മീര. മീര എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു നഷ്ടപ്രണയത്തിന്റെ പ്രതീകമായിട്ട് എവിടെയോ തങ്ങി നിൽക്കുന്ന പേര് പോലെയാണ് എനിക്ക് അനുഭവപ്പെടാറുള്ളത്. ഇതിൽ ആ പ്രണയത്തിന്റെ ആ ഒരു എന്താ അനുഭവമോ സന്തോഷമോ ആണോ അതോ ഇനി സങ്കടമാണോ എന്തൊക്കെയോ ഫീൽ ചെയ്യും. മഴയൊഴുകി ഇനി അവർ ഒന്നിച്ച് കടലിലെത്തട്ടെ, ഒരിക്കലും വേർപിരിയാനാകാത്ത വിധം അവരെങ്കിലും. അടുത്ത കഥ ഒരു മഴയ്ക്കപ്പുറം. നമ്മുടെ മനസ്സ് ഭയത്തിന് ഇടം നൽകിയിട്ട് നമ്മുടെ തന്നെ ചിന്തകൾക്ക് ആക്കം കൂട്ടി ഞരമ്പുകളെ വലിച്ചു മുറുക്കി ശ്വാസം മുട്ടിച്ചിട്ട് മരണത്തിലേക്ക് വഴിതെളിക്കുന്ന ഒരു കാഴ്ചയാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. ശ്വാസം മുട്ടിയുള്ള ആ ഒരു ഭയം കൊണ്ടുള്ള ആ ഒരു മരണത്തെ അത്ര ഭംഗിയായിട്ട് ഇതിനകത്ത് വിവരിച്ചിട്ടുണ്ട്. നമ്മൾ ശരിക്കും നമ്മൾ ആ നമ്മളൊരു സ്വപ്നം കണ്ട് ചാടി എഴുന്നേക്കുന്ന പോലെ, നമ്മൾ അങ്ങനെ ഒരു മരണത്തെ സ്വപ്നം കണ്ട് ചാടി എഴുന്നേക്കുന്ന മാതിരി ഒരു അനുഭവമാണ് എനിക്ക് ഇതിനകത്ത് വന്നത്. ഇത് ഈ കഥയുടെ തന്നെ അവസാന ഭാഗത്തിലേക്ക് വരുവാണെങ്കിൽ, പുറത്ത് രാത്രിയിൽ അവിടെ അയാളുടെ മനസ്സിൽ അരങ്ങേറിയ ഭീകരതയെക്കുറിച്ചറിയാതെ ലോകം പഴയപടിയായി. അതിരുകൾ അപ്രസക്തമായ വയലിൽ നീർക്കൂലികളും തവളകളും മീനുകളും ആർത്തുല്ലസിച്ചു. പുരയ്ക്കുള്ളിൽ തൂങ്ങിക്കിടന്ന നരിച്ചീർ പുറത്ത് ഇരുട്ട് പരക്കുന്നത് കാത്ത് അവിടെ തൂങ്ങിക്കിടപ്പുണ്ടായിരുന്നു. അതിന്റെ ചോര കണ്ണുകൾ അയാളുടേതുപോലെ തുറിച്ചു നിന്നിരുന്നു. അടുത്ത കഥ പരൽമീനുകൾ. ഈ കഥ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഈ പുതിയ ലോകത്തെ പറ്റിയുള്ള ഒരു വിവരണം, വിവരണം നല്ല പുതിയൊരു ലോകത്തിന്റെ ഒരു നേർക്കാഴ്ച നമുക്ക് മനസ്സിലാവും. നമ്മൾ പുതിയ ലോകമാണെന്നും പുതിയ കാഴ്ചപ്പാടുകളാണെന്നും ഒക്കെ ഊറ്റം കൊള്ളുമ്പോഴും അതിനിടയിൽ അവനവനെ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന ചിലരുടെ കഥയാണ് ഈ കഥയിൽ പറഞ്ഞിരിക്കുന്നത്.
അവനെ വിഴുങ്ങി.
ഇരുട്ട് പോലെ കട്ടപിടിച്ച ഇരുട്ട് അവളുടെ കണ്ണിൽ പടർന്നു. മുങ്ങി മരണം. പേര് പോലെ തന്നെ ഒരു മുങ്ങി മരണത്തെ പറ്റിയാണ് ഇതിലും പ്രതിപാദിച്ചിരിക്കുന്നത്. ഇതൊരു പുഴയിൽ ഗർഭിണിയായ ഒരു സ്ത്രീ ഒഴുക്കിൽപ്പെട്ട് മുങ്ങി മരിക്കുന്ന, പുഴയിൽ അവളുടെ ജീവൻ നഷ്ടപ്പെടുന്ന ആ ഒരു പിടച്ചിലും നഷ്ടപ്പെട്ട് പുഴയ്ക്കുള്ളിലേക്ക് പോകുമ്പോഴത്തേക്കും മുകൾ പരപ്പിന്റെ ആ ശാന്തതയൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതുപോലെ ഒരു മുങ്ങി മരണം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് അത്യധികമായ സങ്കടം തോന്നുന്ന ഒരവസ്ഥയാണ്. കാരണം ഒരു കുഞ്ഞു ജീവനുമായിട്ടാണ് പുഴയ്ക്കുള്ളിലേക്ക് പോകുന്നത്. ആ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് ആ കുഞ്ഞ് പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്, ഒന്നും കഴിയില്ല. എങ്കിൽ പോലും ഇതെത്ര മനോഹരമായിട്ടാണ് വിവരിച്ചിരിക്കുന്നതെങ്കിൽ പോലും ഉള്ളിൽ നമുക്ക് നമ്മൾ ശരിക്കും പറഞ്ഞ പുഴയ്ക്കുള്ളിൽ മുങ്ങി മരിക്കുകയാണോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു പിടച്ചിൽ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതേ ഒരു അനുഭവമാണ് എനിക്ക് ഈ കഥ വായിച്ചപ്പോൾ ഉണ്ടായത്. അവശേഷിപ്പുകൾ. തിളക്കമുള്ള വഴികൾ നമ്മുടെ മുന്നിലുണ്ടായിട്ടും ഇരുണ്ട പാത മാത്രം അവശേഷിപ്പിച്ചു പോകുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. ആ മനുഷ്യര് വരച്ചു കാട്ടുന്ന ഒരു കഥയാണ് ഇത്. അടുത്ത കഥ നഷ്ടസ്വപ്നങ്ങളുടെ നദി. പ്രണയവും സ്വപ്നവും ഒക്കെ നഷ്ടമായ ജീവിതത്തിന്റെ ഒഴുക്കിനെ അടയാളപ്പെടുത്തുന്ന ഒരു കഥയാണ് നഷ്ടസ്വപ്നങ്ങളുടെ കഥ നദി എന്ന് പറയുന്നത്. ഈ നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്ന് പറഞ്ഞ ആ കഥയുടെ പേര് തന്നെയാണ് ഈ കഥാസമാഹാരത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. സാഹചര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് മുന്നിലുണ്ടാകുന്ന സാഹചര്യങ്ങൾ കൊണ്ട് ഓരോരുത്തരുടെയും ജീവിതം അവരവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അവരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. ആ അവസ്ഥയെ ശരിക്കും പറഞ്ഞ ഈ കഥ വരച്ചു കാണിക്കുകയാണ്. അടുത്ത കഥ രണ്ട് നിലകൾക്കിടയിൽ. ജീവിതത്തിന്റെ രണ്ട് തട്ടുകളിലായിട്ട് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ കഥയാണ് ഇവിടെ. ജീവിതത്തിലെ പ്രതീക്ഷകളൊക്കെ കൈവിട്ടു പോകുന്ന അവസരത്തിൽ, പ്രതീക്ഷകളല്ല ജീവിതം തന്നെ കൈവിട്ടു പോകുന്ന ഒരവസരത്തിൽ അതിനെ തിരിച്ച് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു മനസ്സിന്റെ ഒരു ആഗ്രഹമോ എന്നൊക്കെ വേണ പറയാം. അങ്ങനെ ഒരു നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിൽ തിരിച്ച് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന ഒരു അവസ്ഥ, അതേപ്പറ്റിയാണ് ഈ കഥയിൽ വിവരിച്ചിരിക്കുന്നത്. അങ്ങനെ തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോഴും അതിൽ തന്നെ നിസ്സഹായരായി പോകുന്ന ചില മനുഷ്യരാണ് ഇവിടെ. ഈ കഥാസമാഹാരത്തിലെ അവസാനത്തെ കഥയാണ് ആഴം.
സ്വയം വേലിക്കെട്ടുകൾ തീർത്തിട്ട് അതിലേക്ക് തന്നെ ചുരുങ്ങിപ്പോകുന്ന ചില മനുഷ്യരുണ്ട്. അവിടെ അവരുടെ തിരയടിക്കുന്ന മനസ്സും മടുപ്പിക്കുന്ന ഏകാന്തതയൊക്കെ കടലിന്റെ ആഴത്തിൽ അലിയാൻ അനുവദിക്കുന്ന ഒരു നേർചിത്രമാണ് ഇവിടെ വരച്ചു കാട്ടുന്നത്. ഈ ആഴം എന്ന് പറയുന്ന കഥയിൽ വരച്ചു കാട്ടുന്നത്. ഈ കഥ ഈ പുസ്തകത്തിൽ ഈ കഥകൾക്കെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ മനുഷ്യരുടെയും നഷ്ടസ്വപ്നങ്ങളെ പറ്റിയാണ് ഈ കഥകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്ന് പറഞ്ഞ് പേര് നൽകിയത്. നമ്മളൊരു കഥ വായിക്കുന്നതിനും അപ്പുറം നമ്മുടെ മനസ്സിലേക്ക് ചില ചിത്രങ്ങൾ കോറിയിടുന്ന അല്ലെങ്കിൽ ചില ചിത്രങ്ങൾ ഈ ലൈവായിട്ട് വരച്ചു കാട്ടുക എന്നൊക്കെ പറയില്ലേ, അതേമാതിരിയാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അങ്ങനെയാണ്. ഇതിൽ തന്നെ പുസ്തകത്തിന്റെ പുറംചട്ടയിൽ തന്നെ വിശദമായിട്ട് സാംസ്കാരിക പ്രവർത്തനം പ്രാസംഗികനുമായ പി കെ അനിൽകുമാർ പറയുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്: കഥാ നഷ്ടസ്വപ്നങ്ങളുടെ നദി എന്ന കഥാസമാഹാരത്തിൽ പ്രതിബിംബിക്കുന്നത് ആകസ്മികതകളുടെയും അനിശ്ചിതത്വത്തിന്റെയും സങ്കലനമായ വാഴ്വിന്റെ ഗതിവിലയങ്ങളാണ്. വാങ്മയങ്ങളെ ദൃശ്യങ്ങളാക്കി പരിഭാഷപ്പെടുത്തിക്കൊണ്ടാണ് ജയേഷ് കഥകൾ കോറിയിടുന്നത്. ഈ കഥകൾ നവീന മലയാള കഥയുടെ ലാവണ്യ ഭൂപടങ്ങൾ കൂടെയാണ്. കഥാസമാഹാരം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് സൈകതം ബുക്സ് ആണ്. പുസ്തകത്തിന്റെ വില നൂറ്റി ഇരുപത് രൂപയാണ്. ഇവിടെ ഓരോ കഥയും കഥാപാത്രങ്ങളും ഒക്കെ ചിത്രത്തിലെന്ന പോലെയാണ് നമ്മുടെ മുന്നിലേക്ക് ഈ എഴുത്തുകാരൻ വരച്ചു കാട്ടുന്നത്. കഥാപാത്രങ്ങളുടെ സംഘർഷങ്ങൾ വായനക്കാരുടെ ഉള്ളിലേക്കും പകർത്താൻ അദ്ദേഹം വിജയിച്ചു എന്ന് വേണം പറയാൻ. പുതിയ കഥകളും അവ നൽകുന്ന അനുഭവങ്ങളുമായിട്ട് അടുത്ത ലക്കത്തിൽ നമുക്ക് വീണ്ടും കാണാം.